ആര്യൻ ബിഗ് ബോസ് വീട്ടിൽ ഒരു പൂവാലനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ആരോടുമല്ല, നമ്മുടെ നൂറയോടാണ് ആര്യൻ ഓരോരോ പഞ്ചാരടി നടത്തുന്നത്. ഇന്ന് തന്നെ നല്ല ട്രഡീഷണൽ ലുക്കിലാണല്ലോ വന്നിരിക്കുന്നത്, പുറത്തൊക്കെ കുറേ ഫാൻസ് ഉണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ആര്യൻ നമ്മുടെ നൂറയെ നോക്കിക്കൊണ്ട് പാട്ട് പാടുകയും കുറേ നേരം നോക്കി കട്ടിലിൽ കിടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ആര്യനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ടാസ്കിൻ്റെ കാര്യത്തിൽ നല്ല രീതിയിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ആര്യൻ. ഇന്ന് രാവിലെ തന്നെ മോർണിംഗ് ടാസ്കിലും ആര്യൻ തന്നെയാണ് വാക്ചാതുര്യത്തിൽ ജയിച്ചിരിക്കുന്നത്. മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഏതെങ്കിലുമൊക്കെ ഒരു തരത്തിൽ ഒരു ഓരോരോ ട്രാക്കുകൾ പിടിക്കാൻ നോക്കുന്ന ഒരു വ്യക്തിയും ആര്യൻ തന്നെയാണ്. എന്താണെങ്കിലും നമുക്ക് കാ നൂറയെ നോക്കിയിട്ടുള്ള ഈ പഞ്ചാരടി ആദില ഇറങ്ങി കഴിഞ്ഞാൽ തീർത്തു കൊടുക്കാവുന്നതേ ഉള്ളൂ. എന്താണെങ്കിലും എന്തായിരിക്കും ഇനി ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.